പരിശുദ്ധനാം താതനേ, കരുണയിൻ
വിശുദ്ധ മരിയ ഫൗസ്തീനായുടെ യേശു ദർശനങ്ങൾ.
കൃപയിൻ ഉറവിടമേ, ആശ്വാസദായകനേ, പരിശുദ്ധനാം താതനേ, കരുണയിൻ സാഗരമേ, കൃപയിൻ ഉറവിടമേ, ആശ്വാസദായകനേ.
വൈദികന്റെ ഓരോ വാക്കിനും വേണ്ടി കാതോർത്തിരിക്കുന്ന ഒരാത്മാവിന് ഈ അവസ്ഥയിൽ കുമ്പസാരം വഴി എങ്ങനെ സമാധാനം ലഭിക്കും? എന്റെ അഭിപ്രായത്തിൽ ഒരാത്മാവ് ദൈവത്താൽ പ്രത്യേക വിധത്തിൽ പരീക്ഷിക്കപ്പെടുമ്പോൾ വൈദികന് ആത്മാവിനെ മനസ്സിലാക്കാൻ പറ്റുന്നില്ലെങ്കിൽ അതിനെ കൂടുതൽ അനുഭവജ്ഞാനവും അറിവുമുള്ള വൈദികന്റെ സമീപത്തേക്ക് നയിക്കണം. അല്ലാത്ത പക്ഷം ആ ആത്മാവിന് ആവശ്യമായ പ്രകാശം നൽകാൻ അദ്ദേഹം സ്വയം പരിശീലനം നേടണം. അല്ലാതെ കുമ്പസാരം നിഷേധിക്കുകയല്ല ചെയ്യേണ്ടത്. ഇപ്രകാരം ആത്മാവിനെ അദ്ദേഹം കൂടുതൽ അപകടത്തിലേക്കാണ് നയിക്കുന്നത്. ദൈവം ആഗ്രഹിക്കുന്ന പന്താവിൽ നിന്ന് ചില ആത്മാക്കൾ വഴിതെറ്റാനിടയാകും. ഇത് വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്. ഞാൻ തന്നെ ഇതനുഭവിച്ചിട്ടുണ്ട്. ദൈവത്തിന്റെ പ്രത്യേക കൃപ ഉണ്ടായിരുന്നിട്ടുകൂടിയും എനിക്ക് ഇടർച്ചയുണ്ടായിട്ടുണ്ട്. ദൈവം തന്നെ എന്നെ ധൈര്യപ്പെടുത്തിയിരുന്നിട്ടും സഭയുടെ ഒരു സ്ഥിരീകരണം ഞാൻ എല്ലായ്പ്പോഴും ആഗ്രഹിച്ചിരുന്നു. രണ്ടാമത്തെ കാര്യം, ആത്മാവിനെ തുറന്നു സംസാരിക്കാൻ അനുവദിക്കാതെ കുമ്പസാരക്കാരൻ അക്ഷമനാകുന്നു. അപ്പോൾ ആത്മാവ് നിശബ്ദത പാലിക്കുകയും അതിനു പറയേണ്ടതെല്ലാം തുറന്നു പറയാതിരിക്കുകയും ചെയ്യുന്നു. ഇതുവഴി ഒരു ഗുണവും ലഭിക്കാതെ പോകുന്നു. ആത്മാവിനെ മനസ്സിലാക്കാതെ അതിനെ പരീക്ഷിക്കാൻ കുമ്പസാരക്കാരൻ ശ്രമിക്കുമ്പോൾ ഗുണത്തിനു പകരം ദോഷം ചെയ്യുന്നു. ആത്മാവിന് സഹായത്തിനു പകരം അദ്ദേഹം ഉപദ്രവം ചെയ്യുന്നു. ആത്മാവിന്റെ കൃപകളെക്കുറിച്ചോ അതിന്റെ പീഡകളെക്കുറിച്ചോ തുറന്നു സംസാരിക്കാൻ കുമ്പസാരക്കാരൻ അനുവദിക്കാത്തതുകൊണ്ട് കുമ്പസാരക്കാരന്റെ അറിവില്ലായ്മ ആത്മാവ് മനസ്സിലാക്കുന്നു. അതിനാൽ ഈ പരീക്ഷണം പൊരുത്തപ്പെടാതാകുന്നു. ചിരിക്കാൻ വകതരുന്ന പല പരീക്ഷണങ്ങൾക്കും ഞാൻ അധീനപ്പെട്ടിട്ടുണ്ട്. ഞാൻ കുറച്ചുകൂടി ഇപ്രകാരം വ്യക്തമാക്കാം. കുമ്പസാരക്കാരൻ ആത്മാവിന്റെ വൈദ്യനാണ്.
രോഗത്തിന്റെ പ്രകൃതി വൈദ്യന് അറിഞ്ഞുകൂടെങ്കിൽ അദ്ദേഹം എങ്ങനെ അതിനനുയോജ്യമായ മരുന്ന് കുറിക്കും? അദ്ദേഹത്തിന് ഒരിക്കലും അത് സാധ്യമല്ല. ഒന്നുകിൽ മരുന്ന് ഉദ്ദേശിക്കുന്ന ഫലം നൽകുന്നില്ല, അല്ലെങ്കിൽ മരുന്നിന്റെ കടുപ്പം കൂടി രോഗം മൂർച്ഛിക്കുന്നു. ചില സമയങ്ങളിൽ ദൈവം രക്ഷിക്കട്ടെ, മരണം തന്നെ സംഭവിക്കുന്നു. എന്റെ അനുഭവത്തിൽ നിന്നാണ് ഞാൻ പറയുന്നത്. എന്തെന്നാൽ പല അവസരങ്ങളിലും കർത്താവ് തന്നെയാണ് നേരിട്ടെന്നെ താങ്ങി നിർത്തിയത്. മൂന്നാമത്തെ കാര്യം, ചില അവസരങ്ങളിൽ കുമ്പസാരക്കാരൻ ചില കാര്യങ്ങൾ ലാഘവത്തോടെ എടുക്കുന്നു. ആത്മീയ ജീവിതത്തിൽ ചെറിയ കാര്യങ്ങൾ എന്നൊന്നില്ല. ചിലപ്പോൾ പ്രാധാന്യമില്ലെന്ന് തോന്നുന്ന കാര്യങ്ങൾ വളരെ പ്രധാനപ്പെട്ട കാര്യങ്ങളിലേക്ക് വഴിതെളിക്കും. അത് ആത്മാവിനെ മനസ്സിലാക്കാൻ വൈദികനെ വളരെ സഹായിക്കും. ചെറിയ കാര്യങ്ങളിൽ പരോക്ഷമായ ധാരാളം ആത്മീയ വെളിപ്പെടുത്തലുകൾ ഒളിഞ്ഞുകിടക്കും.